Insulin എന്താണെന്നും എന്താണ് ഇൻസുലിൻ്റെ ആക്ഷൻ എന്നുള്ളതും പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. നമ്മളുടെ പാൻക്രിയാസിൻ്റെ അകത്തിലെ ബീറ്റാ സെൽസിൻ്റെ അകത്താണ് insulin ഉണ്ടാക്കുന്നത്. ആ insulin ബ്ലഡിലേക്ക് ചാടുന്നത് കുടലിൽ നിന്നും ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് കടക്കുമ്പോൾ നൂറ് ഗ്ലൂക്കോസ് കടന്നാൽ നൂറ് insulin ചാടും, അഞ്ഞൂറ് ഗ്ലൂക്കോസ് കടന്നാൽ അഞ്ഞൂറ് insulin ചാടും. ഈ ഇൻസുലിൻ്റെ ജോലി ഈ ഗ്ലൂക്കോസിനെ മസിൽസിൻ്റെയും ലിവറിൻ്റെ അകത്തേക്ക് കടത്തിവിടലാണ്. സോ അധ്വാനവും വ്യായാമം ഇല്ലാതെ വരുമ്പോൾ, മസിൽസിൻ്റെ അകത്തുള്ള ഗ്ലൂക്കോസ് എനർജി ആകാതെ വരുമ്പോൾ ഈ ഇൻസുലിന് ഗ്ലൂക്കോസിനെ മസിൽസിലേക്ക് കടത്തിവിടാൻ പറ്റാതെ വരും. ഇതാണ് insulin resistance, right? Insulin resistance overcome ചെയ്യേണ്ടത് വ്യായാമം കൊണ്ട് മസിലിലെ ഗ്ലൂക്കോസ് എനർജിയാക്കി മാറ്റിക്കൊണ്ടായിരിക്കണം. അതിനു പകരം പലരും insulin കുത്തിവെച്ചും ഗുളികകൾ കൊണ്ട് പാൻക്രിയാസിൽ insulin ചാടിച്ചും എല്ലാം പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അതൊരിക്കലും സാധ്യമല്ല. അതിൻ്റെ കാരണം മസിൽസിൽ സ്ഥലമില്ലെങ്കിൽ ബ്ലഡിൽ എത്ര insulin ഉണ്ടെങ്കിലും ആ insulin action കിട്ടില്ല. സോ പുറത്തുനിന്ന് കുത്തുന്ന insulin നല്ലതാണെന്ന് വിചാരിച്ച്, insulin is the best എന്ന് വിചാരിച്ച് പല ആൾക്കാരും insulin കുത്തും. Which insulin is the best? പുറത്തുനിന്ന് കുത്തുന്ന insulin ആണോ ബെസ്റ്റ്, അകത്തുള്ള ഒറിജിനൽ insulin ആണോ ബെസ്റ്റ്? നമ്മൾ ഗുളിക കഴിക്കുമ്പോൾ ചാടുന്നത് അകത്തുള്ള insulin. ആദ്യകാല ഡോക്ടർമാർ insulin ചാടിക്കാനുള്ള ഗുളികയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഷുഗർ, ബ്ലഡ് ഷുഗർ മോഡിഫൈ ചെയ്യാനുള്ള പലതരം മെഡിസിൻസ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പാൻക്രിയാസിൻ്റെ അകത്തുള്ള ഒറിജിനൽ insulin ബ്ലഡിലേക്ക് വരുത്താനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, എല്ലാ മസിൽസിലും സ്ഥലം ഉണ്ടാക്കി കൊടുക്കാനുള്ള മസിൽ സ്പെസിഫിക് വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട്, അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കത്തിച്ച് കളയാൻ എല്ലാ മസിലും കൊണ്ട് വ്യായാമം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ബ്ലഡിലെ ഗ്ലൂക്കോസിനെ insulin എല്ലാ മസിൽസിലും കടത്തി വിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി insulin resistance ഇല്ലാതാകും, insulin കൂടുതലായിട്ട് ചാടാൻ തുടങ്ങും, പാൻക്രിയാസിൻ്റെ ലേസിനെസ് പോകും, ഓട്ടോമാറ്റിക്കലി പാൻക്രിയാസ് ആക്റ്റീവ് ആകും, ആക്ടിവേറ്റഡ് ആകും, ഗ്രാജ്വലി ഡയബറ്റിസ് റിവേഴ്സിബിളായി മാറും. സോ ഇൻസുലിൻ്റെ ആക്ഷൻ ശരിക്കും മനസ്സിലാക്കാത്തതാണ് പലരുടെയും പ്രശ്നം.